ചില സ്ഥാപിത താല്പര്യക്കാർ അതിനേക്കാൾ പൊന്നും വില കൊടുത്ത് മഞ്ചേരി ടൗണിൽ തന്നെ മെഡിക്കൽ കോളേജ് വേണമെന്ന് താല്പര്യം കൊണ്ടുവരും.
കോടിക്കണക്കിന് രൂപയാണ് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി മാത്രം ചെലവഴിച്ചത്.
മഞ്ചേരിയിലെ ജനറൽ ആശുപത്രിയാണോ മെഡിക്കൽ കോളേജാണോ എന്നുള്ളതിൽ.
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ വോട്ടർമാരെ, നിങ്ങളോട് ഒരേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. നാല് അടിപൊളി സ്ഥാനാർത്ഥികൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടേണ്ട ഒരേ ഒരു സ്ഥലമാണ് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മെഡിക്കൽ കോളേജ്. മഞ്ചേരിക്കാർ വിളിക്കുന്നൊരു പേരുണ്ട്, മടക്കൽ കോളേജ്. അത് നിങ്ങളും അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ നാല് അടിപൊളി സ്ഥാനാർത്ഥികളോടും നിങ്ങൾ ചോദിക്കേണ്ട, മുഖത്ത് നോക്കി ചങ്കൂറ്റത്തോടു കൂടി ചോദിക്കേണ്ട ഒരേ ഒരു ചോദ്യമാണ്, ഞങ്ങൾ സാധാരണക്കാരനായിട്ടുള്ള സാധാരണക്കാർക്ക് ചികിത്സ കിട്ടേണ്ട മെഡിക്കൽ കോളേജ് മഞ്ചേരിയിലെ ഇന്ന് ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കണം. കാരണം അതൊരു മെഡിക്കൽ കോളേജല്ല, ജനറൽ ഹോസ്പിറ്റലല്ല, ഒരു സാധാരണ ഹോസ്പിറ്റൽ പോലും അല്ലാത്ത നിലയിൽ കൊണ്ടാടുന്ന ഈ മെഡിക്കൽ കോളേജിനെ നിങ്ങൾക്ക് ഒരു പക്ഷേ സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് മെഡിക്കൽ കോളേജ് കിടക്കേണ്ട അവസ്ഥ വരിക. ഇവിടുത്തെ എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കും ഇവിടുത്തെ പൈസക്കാർക്കും ഒന്നും പ്രശ്നമുണ്ടാവില്ല. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, വോട്ട് ചെയ്യുന്ന ജനങ്ങൾ, നിങ്ങൾക്ക് കിടക്കേണ്ട മെഡിക്കൽ കോളേജാണ്. ഞങ്ങൾക്ക് നല്ലൊരു ജനറൽ ആശുപത്രി ഉണ്ടായിരുന്നു. ആ ഹോസ്പിറ്റലിന്റെ ബോർഡ് പുല്ല് പോലെ വലിച്ചെറിഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിന്റെ ബോർഡ് സ്ഥാപിച്ചിട്ട് ഇന്ന് ഇവിടുത്തെ ഒരാൾക്കും ഉപകാരമില്ലാത്ത ഈ മെഡിക്കൽ കോളേജാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ആളുകൾ പറഞ്ഞു, ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം, ബാക്കി നിങ്ങൾക്ക് എത്ര സ്ഥലം ഗവൺമെന്റ് നിശ്ചയിക്കുന്ന അതേ വിലയ്ക്ക് ഞങ്ങൾ തരാം. എന്നിട്ട് മറ്റുള്ള സ്ഥലങ്ങൾ കാണിച്ചതുപോലെ വിശാലമായ ഒരു സ്ഥലത്തേക്ക് മെഡിക്കൽ കോളേജിന് മാറ്റുകയും എന്നിട്ട് ഞങ്ങളുടെ മഞ്ചേരിയിലെ പഴയ ജനറൽ ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് തിരിച്ചു തരും എന്ന് പറഞ്ഞ് ഇവിടുത്തെ നാട്ടുകാർ, സാധാരണക്കാരായ സാധാരണക്കാരെ ജനങ്ങൾ, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടി ആളുകളും നെഞ്ചത്തടിച്ചുകൊണ്ട് നിലവിളിച്ചിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കാത്ത, ആര് കുലുങ്ങിയാലും മഞ്ചേരി മെഡിക്കൽ കോളേജ് കുലുങ്ങൂല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ സാധാരണ നിലമ്പൂരിലെ വോട്ടർമാരെ നിങ്ങൾക്ക് കിട്ടിയ അവസ്ഥയാണ് ഈ നാല് സ്ഥാനാർത്ഥികളോടും ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ള ആളുകൾ പറയും.
രണ്ടായിരത്തി പതിനാല് വർഷത്തിൽ മലപ്പുറത്തിന് അനുഭവിച്ച ഒരു മെഡിക്കൽ കോളേജാണ് Manjeri government medical college. Manjeri medical college ഉണ്ടാക്കിയത് തന്നെ ജനറൽ ആശുപത്രിയുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. നമുക്കറിയാം, കേരളത്തിൽ അൻപത് ഏക്കറിൽ കുറവിൽ ഒരു മെഡിക്കൽ കോളേജേ ഉണ്ടായിട്ടില്ല, ഇപ്പൊ ഉണ്ടാക്കുന്നതുമില്ല. എന്നാൽ മഞ്ചേരിയിൽ മാത്രം പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങുകയും പിന്നീട് ഏഴ് ഏക്കർ സ്ഥലം പൊന്നും വിലക്കെടുത്ത് രണ്ടേ മുക്കാൽ ഏക്കർ ഇരുപത്തിരണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലത്താണ് ഇപ്പൊ മെഡിക്കൽ കോളേജ് നടക്കുന്നത്. ഈ സ്ഥലം വികസനത്തിന് പര്യാപ്തമല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെ മെഡിക്കൽ കോളേജ് തുടങ്ങിയതിന്റെ ബുദ്ധിമുട്ടുകൾ കാഷ്വാലിറ്റിയിലും ബാക്കിയുള്ളിടത്തൊക്കെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ മുൻകൈ എടുത്തിട്ട് അൻപത് ഏക്കർ സ്ഥലം കണ്ടെത്തുകയും അതിൽ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് നൽകുകയും ചെയ്യാമെന്ന വാഗ്ദാനം ഉണ്ടായിട്ട് പോലും ചില സ്ഥാപിത താല്പര്യക്കാർ അതിനേക്കാൾ പൊന്നും വില കൊടുത്ത് മഞ്ചേരി ടൗണിൽ തന്നെ മെഡിക്കൽ കോളേജ് വേണമെന്ന താല്പര്യം കൊണ്ടെടുക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഏറ്റവും അധികം ആരോഗ്യരംഗത്ത് അവഗണന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. മലപ്പുറം എല്ലാ ഏത് ചെറിയ ജില്ലയിൽ പോലും, പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ ചെറിയ ജില്ലകളിൽ പോലും മൂന്ന് ജനറൽ ആശുപത്രി വരെ ഉള്ളപ്പോൾ മലപ്പുറത്ത് ആകെയുള്ള ഒരു ജനറൽ ആശുപത്രി നഷ്ടപ്പെടുത്തിയാണ് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ജനറൽ ആശുപത്രി പുനഃസ്ഥാപിച്ച് മലപ്പുറം ജില്ലക്ക് അർഹമായ വിഹിതം മൂന്ന് ജനറൽ ആശുപത്രി, അഞ്ചോളം ജില്ലാ ആശുപത്രി, മറ്റെല്ലാ ജില്ലയിലുമുള്ള പോലെ താലൂക്ക് ആശുപത്രികൾ എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് മലപ്പുറം ജില്ലയുടെ ആരോഗ്യരംഗത്തെ പോരായ്മ നികത്താൻ മുന്നോട്ട് വരാൻ ഇവിടുത്തെ എല്ലാ പാർട്ടികൾക്കും എല്ലാ സാമൂഹ്യ പ്രവർത്തകർക്കും ഉത്തരവാദിത്തമുണ്ട്.
ഇപ്പൊ നേരത്തെ സഫറുള്ള വക്കീൽ പറഞ്ഞതുപോലെ തന്നെയാണ് സ്ഥിതി. നമുക്ക് മെഡിക്കൽ കോളേജ് ഉണ്ട്, പക്ഷേ മുൻകാലങ്ങളിൽ കേരളത്തിൽ മെഡിക്കൽ കോളേജ് അനുവദിച്ചതുപോലുള്ള കീഴ്വഴക്കങ്ങളൊന്നും തന്നെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സ്ഥലം. ഇവിടെ ജനറൽ ആസ്പത്രി നിലനിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു വർഷത്തിൽ ഒൻപത് ലക്ഷത്തോളം ആളുകൾ ഒ പിയിൽ വന്ന് പോയിരുന്നു. പക്ഷേ ആ അത്രയും ആളുകൾ ചികിത്സാർത്ഥം വന്നിരുന്ന സ്ഥാനത്ത് ജനറൽ ആസ്പത്രി വേർതിരിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അപാകതയായിട്ട് തോന്നിയിട്ടുള്ളത്. ഈ മെഡിക്കൽ കോളേജിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തതിന് തന്നെ എന്റെ അപാകത തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടത്. പ്രധാനമായിട്ടും മഞ്ചേരിയുടെ ഹൃദയഭാഗത്താണ് മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ. ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെടുത്തി കോടിക്കണക്കിന് രൂപയാണ് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി മാത്രം ചെലവഴിച്ചത്. അതേ സമയത്ത് വേട്ടേക്കോട് ഭാഗത്ത് സൗജന്യമായിട്ട് ഇരുപത്തഞ്ച് ഏക്കറയും സർക്കാർ നിശ്ചയിക്കുന്ന വിലക്കനുസരിച്ച് ഇരുപത്തഞ്ച് ഏക്കറയും ഭൂവുടമകൾ നൽകാൻ തയ്യാറായിട്ട് അത് ഏറ്റെടുക്കാനോ അതിന് തൊട്ടടുത്ത് തന്നെയുള്ള പത്ത് ഏക്കറ പുറമ്പോക്ക് സ്ഥലവും കൂട്ടിച്ചേർത്ത് ജനറൽ ആസ്പത്രിക്ക് പഴയ കാലത്ത് പ്രവർത്തിച്ചിരുന്നത് പോലുള്ള സൗകര്യം ഏർപ്പെടുത്തി മെഡിക്കൽ കോളേജിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വികസനത്തിന് വേണ്ടി പുതിയ പുതിയ കോഴ്സുകൾ തുടങ്ങാനും ചികിത്സാ സൗകര്യങ്ങൾ അത്യാധുനിക രീതിയിൽ ഉപയോഗപ്പെടുത്താനുമുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ അധികാരികൾ തയ്യാറാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
മഞ്ചേരിയെ സംബന്ധിച്ച് മഞ്ചേരിയിലെ ജനറൽ ആശുപത്രിയാണോ മെഡിക്കൽ കോളേജാണോ എന്നുള്ളതിൽ ഇപ്പോഴും ആളുകൾക്ക് സംശയമാണ്. ഒരു കാര്യം പറയാമല്ലോ, മഞ്ചേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് നമ്മുടെ ജില്ലാ ആശുപത്രി ഉണ്ടായിരുന്ന സമയത്ത് കിട്ടിയിരുന്ന ചികിത്സ പോലും ഇന്ന് നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് നമ്മുടെ നാട്ടിലുള്ള പലരും ചേർന്നുകൊണ്ട് ഇതിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് അൻപത് ഏക്കർ സ്ഥലം കണ്ടെത്തി, സൗജന്യമായി ലഭിക്കുന്ന രീതിയിൽ സ്ഥലം കണ്ടെത്തി സർക്കാരിൽ സമർപ്പിച്ചിട്ട് പോലും ഇതിന് അനുകൂലമായ ഒരു തീരുമാനം എടുത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ തീരുമാനം എടുപ്പിക്കുന്നതിൽ നമ്മുടെ ഇവിടുത്തെ പാർട്ടികളും അവരുടെ നേതാക്കന്മാരും പൊതുജനങ്ങളും ഉൾപ്പെട്ടുകൊണ്ട് നമ്മൾ അതിന് തീരുമാനം എടു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അതിന് ഒരു തീരുമാനമെടുത്ത് മഞ്ചേരിയിലെ ജനറൽ ആശുപത്രിയും സർക്കാർ മെഡിക്കൽ കോളേജും സംരക്ഷിക്കണം എന്ന് മാത്രമാണ് സംരക്ഷണ സമിതിക്ക് പറയാനുള്ളത്.